നിങ്ങൾക്ക് ഫാറ്റിലിവർ വരാൻ സാധ്യതയുണ്ടോ? ഫാറ്റി ലിവറിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അധിക പേരിലും പ്രാരംഭഘട്ടത്തിൽ ഫസ്റ്റിലൊന്നും ഒരു പ്രത്യേക ലക്ഷണങ്ങളൊന്നും കാണിക്കില്ല എന്നുള്ളതാണ്. അപ്പം നിങ്ങൾ ഈ പറഞ്ഞ ഗണത്തിൽ വരുന്ന ആളുകളാണെങ്കിൽ ഫാറ്റിലിവർ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഒന്ന്, നിങ്ങൾ ഇരുന്ന് ജോലി ചെയ്യുന്നവരാണ്, നടത്തം കുറവാണ്, വ്യായാമം കുറവാണെങ്കിൽ. രണ്ട്, നിങ്ങളുടെ ഭക്ഷണശീലമാണ്. കൂടുതൽ വെളുത്ത അരി, കൂടുതൽ മധുരം, ജങ്ക് ഫുഡ്, കൂടുതൽ മൈദ, ബേക്കറിയൊക്കെ കൂടുതൽ കഴിക്കുന്നവരാണെങ്കിൽ, അതുപോലെ തന്നെ രാത്രി ലേറ്റായിട്ട് ഭക്ഷണം കഴിക്കുന്നവരാണെങ്കിൽ. മൂന്ന്, മറ്റ് ജീവിതശൈലി അസുഖങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ, P C O D, diabetes പോലുള്ള ജീവിതശൈലി അസുഖങ്ങളുണ്ടെങ്കിലും ഫാറ്റി ലിവർ വരാനുള്ള സാധ്യതയുണ്ട്. നാല്, ഉറക്കക്കുറവ്, സ്ട്രെസ്സൊക്കെ നിങ്ങൾ കൂടെ കൊണ്ട് നടക്കുന്നവരാണെങ്കിലും ഫാറ്റി ലിവറിനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഫാറ്റി ലിവറിനെ കുറിച്ചുള്ള പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അധിക പേരിലും പ്രത്യേകിച്ച് ചികിത്സയൊന്നും ഇല്ലാതെ നല്ലൊരു ജീവിതശൈലിയിലൂടെ, വ്യായാമത്തിലൂടെ, നല്ലൊരു ഡയറ്റിലൂടെ നമുക്കത് റിവേഴ്സ് ചെയ്യാൻ പറ്റും. അപ്പോൾ എത്രയും പെട്ടെന്ന് നിങ്ങൾ ഫാറ്റി ലിവറിനെ അഡ്രസ്സ് ചെയ്യുന്നു, അത്രയും പെട്ടെന്ന് നമുക്ക് നമ്മുടെ ലിവറിനെ നോർമലാക്കി കൊണ്ടുവരാൻ പറ്റും.